ഇന്നൊരു chemmeen Kondattam ഉണ്ടാക്കിയാലോ? ചെമ്മീനിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ച് നല്ലോണം കുഴച്ച് വെക്കാം. പാൻ ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചെമ്മീൻ നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതേ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് വഴറ്റാം. ഇതൊന്ന് വാടി വരുമ്പോൾ ഉപ്പും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചില്ലി ഫ്ലേക്സും പിന്നെ കാശ്മീരി ചില്ലിയും കൂടെ ചേർക്കാം. വീണ്ടും നന്നായിട്ട് വഴറ്റി സവാള ഗോൾഡൻ ബ്രൗൺ ആയി വരുമ്പോൾ ടൊമാറ്റോ കെച്ചപ്പും കുറച്ച് ചൂടുവെള്ളവും ഒഴിക്കണം. ഇനി ഇതൊന്ന് തിളച്ച് തിക്കായി വന്ന ശേഷം കുറച്ച് തേങ്ങ ചേർക്കാം. എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ചേർത്തിളക്കി രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ചെറിയ ചൂടിൽ വെച്ച chemmeen Kondattam റെഡിയായി.